കൊല്ലം കെഎസ്ആർടിസി സ്റ്റാൻഡിൽ അർദ്ധരാത്രി യാത്രക്കാരന് ക്രൂരമർദ്ദനം. ഡിപ്പോയിലെ ജീവനക്കാരൻ സുനിലാണ് യാത്രക്കാരനെ മർദ്ദിച്ചത്. കൊട്ടാരക്കര സ്വദേശി അജിമോനാണ് മർദ്ദനത്തിൽ പരിക്കേറ്റത്. അജിമോന്റെ പരാതിയിൽ ഈസ്റ്റ് പോലീസ് കേസെടുത്തു.
ഞായറാഴ്ച രാത്രി 12 മണിയോടെയായിരുന്നു സംഭവം. ആറ്റിങ്ങലിലേക്ക് പോകാൻ കൊല്ലം ഡിപ്പോയിലെത്തിയ ഷാജി മോൻ ബസിന്റെ സമയക്രമം ചോദിച്ചറിയാനാണ് ഡിപ്പോയിലെ അന്വേഷണ കൗണ്ടറിലെത്തിയത്. ഈ സമയം സ്ഥലത്തുണ്ടായിരുന്ന ഗാർഡ് സുനിൽ ഷാജിയെ അസഭ്യം പറയുകയും ക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നു. മർദ്ദനത്തിൽ ഷാജിയുടെ കൈവിരൽ ഒടിഞ്ഞു. തലയ്ക്കും പുറത്തും പരിക്കേറ്റ ഷാജി കൊല്ലം ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. ഷാജിയുടെ പരാതിയിൽ കൊല്ലം ഈസ്റ്റ് പോലീസ് സുനിലിനെതിരെ കേസെടുത്തു. ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാറിനും കെഎസ്ആർടിസി മാനേജിംഗ് ഡയറക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥർക്കും പരാതി നൽകുമെന്ന് ഷാജിമോൻ അമൃത വാർത്തകളോട് പറഞ്ഞു.
ഈ കൊല്ലം ഡിപ്പോയിൽ സ്ഥിരം ഇവരൊരു ഗുണ്ടായിസമാണ്. ഇവർ ആട്ടോക്കാരും ഈ ഡിപ്പാർട്ട്മെൻറ്റും പിന്നെ അവിടുത്തെ കുറേ കടക്കാരും ഇവരെല്ലാം ചേർന്നിട്ട് ഇപ്പം ഇവിടുത്തെ CIക്ക് മാത്രം പരാതി കൊടുത്തിട്ടുണ്ട്. അവർ കേസെടുത്ത് ഇനി നമ്മൾ മുകളിലോട്ട് MDക്കും അങ്ങനെ എല്ലാവർക്കും കൊടുക്കും, ഉൾപ്പെടെ പരാതി കൊടുക്കും.
കൊല്ലം ഡിപ്പോയിലെ ജീവനക്കാർക്കെതിരെ സമാനമായ വ്യാപക പരാതിയാണ് ഉയരുന്നത്. യാത്രക്കാരോട് മാന്യമായി പെരുമാറണമെന്ന വകുപ്പ് മന്ത്രിയുടെ ഉത്തരവിന് യാതൊരു വിലയും ജീവനക്കാർ നൽകുന്നില്ലെന്ന ആക്ഷേപവും ശക്തമാണ്. സുജിത് സുരേന്ദ്രൻ, Amrita News, കൊല്ലം.